നമസ്കാരം, third eye ന്യൂസിലേക്ക് സ്വാഗതം. പുറന്തനാൾ വാഴ്ത്തുക്കൾ. സ്‌റ്റൈൽ മന്നൻ രജനീകാന്തിന്റെ പിറന്നാളാണിന്ന്. രജനീകാന്തിന്റെ പിറന്നാളിനോടനുബന്ധിച്ച് ദളപതി വീണ്ടും ബിഗ് സ്ക്രീനിലേക്ക് എത്തുകയാണ്.
ഇന്ന് ലോകത്തെമ്പാടുമുള്ള തിയേറ്ററുകളിൽ ദളപതി റീ റിലീസ് ചെയ്യും. ബുക്ക് my show വരെ ദളപതിയുടെ ടിക്കറ്റ് ബുക്കിംഗിൽ മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിൽ എണ്ണായിരത്തിൽ കൂടുതൽ ദളപതിയുടെ റീ റിലീസ് ടിക്കറ്റുകളാണ് വിറ്റത്. അതേസമയം മണിരത്നം സംവിധാനം ചെയ്ത ദളപതി രജനീകാന്തും മമ്മൂട്ടിയും പ്രധാന വേഷങ്ങളിൽ എത്തിയ തമിഴിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമാണ്. വർഷങ്ങൾക്കിപ്പുറവും പ്രേക്ഷകർക്ക് പ്രിയപ്പെട്ട ഒന്നാണിത്. പുത്തൻ സാങ്കേതിക വിദ്യയുടെ അകമ്പടിയോടെ ഫോർ കെ ഡോൾബി അറ്റ്മോസിലാണ് ദളപതി പ്രേക്ഷകരുടെ മുന്നിലേക്കെത്തുന്നത്. കേരളത്തിലും സിനിമയ്ക്ക് വലിയ സ്വീകരണമാണ് ലഭിക്കുന്നത്. എസ് എസ് ഐ പ്രൊഡക്ഷനാണ് ചിത്രം തമിഴ്നാട്ടിലും കർണാടകയിലും റീ റിലീസ് ചെയ്യുന്നത്. സൂര്യ എന്ന കഥാപാത്രത്തെയാണ് രജനീകാന്ത് അവതരിപ്പിച്ചത്. ദേവ എന്ന കഥാപാത്രത്തെയാണ് മമ്മൂട്ടി അവതരിപ്പിച്ചത്. ചിത്രത്തിലെ ഇളയരാജ ഈണം നൽകിയ ഗാനങ്ങളെല്ലാം ഇന്നും ഹിറ്റാണ്.